Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള restocked ഐറ്റമാണ്. ഒരുപാട് എൻക്വയറി വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ് നമ്മുടെ ഷിഫ്ലി ജോർജറ്റിലെ മിറർ വർക്ക് ചുരിദാറുകൾ. ഇന്നും കുറേ കളേഴ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾ ആവശ്യപ്പെട്ട കളറുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള വൈറ്റ് കളറുമായിട്ടാണ്. ഒരുപാട് പേരിനോട് വൈറ്റ് കളർ ചുരിദാർ കൊണ്ടുവരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈസ്റ്റർ ഒക്കെ വരുമ്പോൾ നമുക്ക് ഈസ്റ്ററിനൊക്കെ പള്ളിയിലോട്ട് ഇട്ടുകൊണ്ട് പോകാനൊക്കെ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ് വൈറ്റ് കളറിലെ ചുരിദാർ. അതും ഇതേ ഈ മിറർ വർക്കിന്റെ ചുരിദാർ വന്നിട്ടുണ്ട്. നല്ല രസമുള്ള ചുരിദാറുകളാണ്. അപ്പോൾ വേഗം വേഗം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നുണ്ടാകുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഇത് ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളറിലുള്ള ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദാമൻ പോർഷൻ ഇങ്ങനെ വർക്ക് വന്നിട്ട് ഫുൾ ഷിഫ്ലി വർക്ക് വരുന്ന ചുരിദാർ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിരിക്കും. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ ഇതേ ഇതുപോലെ മിറർ വർക്ക് ഒക്കെ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കളക്ഷൻ. റേറ്റ് വരുന്നത് 799. ഇതാണ് കേട്ടോ അതിന്റെ നെക്സ്റ്റ് കളർ. എപ്പോഴും ചോദിക്കുന്ന കളറാണോ ക്യാറ്റ് ഓറഞ്ച് അല്ലേ? ക്യാറ്റ് ഓറഞ്ച് കളർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഇതാണ് വന്നിരിക്കുന്നത്. സെയിം കളറിലുള്ള ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്ന ഫുൾ മിറേഴ്സ് വന്നിട്ട് ക്രോഷോ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വീണ്ടും അടിപൊളിയായിട്ടുള്ള പിങ്ക് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ്, സോറി, സാൻഡോൺ അല്ല, ക്രേപ്പ് ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയ്ക്ക് 2.5 മീറ്റർ ഉണ്ട്. 49 ഇഞ്ച് ലെന്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. Same colour crepe bottom and lining. ഇതാണ് എന്റെ നെക്സ്റ്റ് കളർ ആയിട്ടുള്ളത്. ലൈറ്റ് പീച്ച് കളറാണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 799. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. Dark peach colour, same colour crepe ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 799. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് ചോക്ലേറ്റ് ഷെയ്ഡാണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ല ചോക്ലേറ്റ് ഷെയ്ഡാണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയിൽ ഫുൾ മിറേഴ്സ് ചെയ്തിട്ട് ഫുൾ ബ്രാസോ വർക്ക് വന്നിരുന്ന അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ക്രോഷോ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 799. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണ് ബ്ലാക്ക് ആണ്. കാരണം ഈ ബ്ലാക്കിന്റെ ദുപ്പട്ട ഇട്ട് ഇത് വരുമ്പോൾ ഭയങ്കര രസമാണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 799. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. ലൈറ്റ് പിങ്ക് ആണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതാണ് അതിൽ ലാസ്റ്റ് കളർ ആയിട്ട് വരുന്നത്. ലൈറ്റ് പീച്ച് കളറാണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 799 രൂപ. അപ്പൊ എല്ലാവരും ചോദിച്ച സാധനങ്ങളാണ്. ഏറ്റവും എൻക്വയറി ഉള്ളതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പൊ വേഗം തന്നെ വാങ്ങിച്ചോളാം. കിട്ടാത്തവരെല്ലാം വേഗം വേഗം വാങ്ങിച്ചോട്ടോ. കാരണം ഇത്രയും ഒരു റേറ്റിൽ ഹെവി പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അടുത്ത വീഡിയോ കാണാം. ബൈ.